നമസ്കാരം. അതിർത്തിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സൈനിക കരുത്തിനും സാങ്കേതിക മേധാവിത്വത്തിനും മുന്നിൽ PAKISTAN കടുത്ത ആശങ്കയിലാണെന്ന് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. 2025-ൽ INDIA നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നീക്കത്തിന് ശേഷം ഇന്ത്യയിൽ നിന്ന് സമാനമായ മറ്റൊരു മിന്നൽ ആക്രമണം ഏതു നിമിഷവും പ്രതീക്ഷിച്ചാണ് PAKISTAN നിയന്ത്രണരേഖയിൽ വൻതോതിൽ ആന്റി ഡ്രോൺ സംവിധാനം വിന്യസിച്ചിരിക്കുന്നത്. ഇന്ത്യൻ ഡ്രോണുകളെയും മിസൈലുകളെയും പ്രതിരോധിക്കാൻ 30-ലധികം പ്രത്യേക ആന്റി ഡ്രോൺ യൂണിറ്റുകളെയാണ് PAKISTAN അതിർത്തിയിൽ വിന്യസിച്ചിട്ടുള്ളത്. പ്രധാനമായും ചൈനീസ് സാങ്കേതിക വിദ്യയെ ആശ്രയിച്ചാണ് ഇവ പ്രവർത്തിക്കുന്നത്. 10 കിലോമീറ്റർ പരിധിയിൽ ചെറിയ ഡ്രോണുകളെപ്പോലും കണ്ടെത്താൻ കഴിയുന്ന സ്പൈഡർ റഡാർ സംവിധാനം റാവൽകോട്ട്, കോട്ട്ലി മേഖലകളിൽ സ്ഥാപിച്ചു. ഇന്ത്യൻ ഡ്രോണുകളുടെ സിഗ്നലുകൾ തടസ്സപ്പെടുത്തി അവയെ തകർക്കാൻ ശേഷിയുള്ള സഫ്ര ജാമിംഗ് ഗണ്ണുകൾ പാക് സൈന്യം ഉപയോഗിച്ചു തുടങ്ങിയിട്ടുണ്ട്. PAKISTAN ഇത്രയധികം ജാഗ്രത പാലിക്കാൻ ചില പ്രധാന കാരണങ്ങളുണ്ട്. 2025 മെയ്യിൽ INDIA നടത്തിയ തിരിച്ചടിയിൽ PAKISTAN ന്റെ 4 വ്യോമപ്രതിരോധ കേന്ദ്രങ്ങൾ തകർക്കപ്പെട്ടിരുന്നു. അന്ന് ഇന്ത്യയുടെ ഡ്രോൺ കരുത്തിനു മുന്നിൽ പാക് സൈന്യം നിസ്സഹായരായത് അവരെ ഭയപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യയുടെ ആകാശ് മിസൈൽ സംവിധാനവും മറ്റ് ലേസർ ഗൈഡഡ് സംവിധാനങ്ങളും പാക് ഡ്രോണുകളെയും യുദ്ധവിമാനങ്ങളെയും നിഷ്പ്രഭമാക്കുന്നതാണ്. ഇന്ത്യയുടെ അത്യാധുനിക നിരീക്ഷണ ഡ്രോണുകൾ അതിർത്തി കടക്കാതെ തന്നെ പാക് ബങ്കറുകളുടെ കൃത്യമായ വിവരം ശേഖരിക്കുന്നത് പാക് സൈന്യത്തിന്റെ ആത്മവിശ്വാസം തകർത്തിട്ടുണ്ട്. സ്വന്തമായി പ്രതിരോധിക്കാൻ ശേഷിയില്ലാത്തതിനാൽ PAKISTAN ഇപ്പോൾ ചൈനയെയും തുർക്കിയെയും ശരണം പ്രാപിച്ചിരിക്കുകയാണ്. ചൈനയുടെ J-35 stealth വിമാനങ്ങൾ 2026-ഓടെ എത്തിക്കാനും തുർക്കിയുടെ ഡ്രോൺ സാങ്കേതികവിദ്യ സ്വന്തമാക്കാനും PAKISTAN ശ്രമിക്കുന്നുണ്ട്. ഇത് ഇന്ത്യയുടെ സൈനിക മുൻതൂക്കത്തെ നേരിടാനുള്ള PAKISTAN ന്റെ അവസാന ശ്രമമായാണ് പ്രതിരോധ വിദഗ്ധർ കാണുന്നത്. അതിർത്തിയിലെ PAKISTAN ന്റെ ഓരോ നീക്കവും ഇന്ത്യയുടെ കരുത്തിലുള്ള അവരുടെ വർദ്ധിച്ചു വരുന്ന ഭീതിയാണ് വെളിപ്പെടുത്തുന്നത്. പ്രതിരോധ സംവിധാനങ്ങൾ വിന്യസിക്കുമ്പോഴും ഇന്ത്യയുടെ സാങ്കേതിക വളർച്ചയ്ക്ക് മുന്നിൽ തങ്ങളുടെ സുരക്ഷാ കവചങ്ങൾ എത്രത്തോളം ഫലപ്രദമാകുമെന്ന ആശങ്ക പാക് സൈനിക കേന്ദ്രങ്ങളിൽ ശക്തമാണ്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.